കർണാടകയിലെ നേത്രാവതി കൊടുമുടിയിലേക്ക് ധാരാളം വിനോദസഞ്ചാരികൾ എത്തിച്ചേരാറുണ്ട്. എന്നാൽ ഇപ്പോൾ നേത്രാവതിയിലേക്കും കൊടുമുടിയുടെ ഭാഗമായ കുദ്രേമുഖ് ദേശീയ ഉദ്യാനത്തിലേക്കുമുള്ള ട്രക്കിങ്ങുകൾക്ക് ഓൺലൈൻ രജിസ്ട്രേഷൻ നിർബന്ധമാക്കിയിരിക്കുകയാണ് കർണാടക സർക്കാർ. ഓൺലൈൻ രജിസ്ട്രേഷൻ പൂർത്തിയാക്കുന്നവരെ മാത്രമേ കുദ്രേമുഖിലേക്ക് പ്രവേശിപ്പിക്കുകയുള്ളൂ. ഒരു ദിവസം മുന്നൂറ് സഞ്ചാരികൾക്ക് മാത്രമേ അനുമതി ലഭിക്കുകയുള്ളൂ. W W W dot Kudremukh national park I N എന്ന വെബ്സൈറ്റിലൂടെ ഓൺലൈൻ ബുക്കിംഗ് നടത്തേണ്ടത്. ശാസ്ത്രീയമായ വിലയിരുത്തലുകൾക്ക് ശേഷമാണ് കൊടുമുടിയിലേക്ക് പ്രവേശിപ്പിക്കേണ്ട സഞ്ചാരികളുടെ എണ്ണം കർണാടക വനം വകുപ്പ് തീരുമാനിച്ചിരിക്കുന്നത്. ഒരു മാസത്തേക്കുള്ള ബുക്കിംഗ് നേരത്തെ ചെയ്യാം. കർണാടകയിലെ ദക്ഷിണ കന്നഡ, ചിക്കമംഗളൂരു ജില്ലകൾക്കിടയിലെ അതിർത്തിയിലാണ് നേത്രാവതി കൊടുമുടിയുള്ളത്. പശ്ചിമഘട്ട മലനിരകളുടെ സൗന്ദര്യങ്ങളെല്ലാമുള്ള നേത്രാവതിയിലേക്കുള്ള ട്രെക്കിംഗ് സഞ്ചാരികൾക്ക് മറക്കാനാവാത്ത അനുഭവമാണ് സമ്മാനിക്കുന്നത്. സമുദ്രനിരപ്പിൽ നിന്ന് നാലായിരത്തി തൊള്ളായിരത്തി എൺപത്തേഴ് അടി ഉയരത്തിലാണ് കൊടുമുടി സ്ഥിതി ചെയ്യുന്നത്. നേത്രാവതിയുടെ മുകളിൽ കയറിയാൽ കുദ്രേമുഖ് വനമേഖല മുഴുവനായി കാണാൻ സാധിക്കും. കുതിരയുടെ മുഖത്തിനോട് സാമ്യം തോന്നുന്നതിനാലാണ് ഈ ഉദ്യാനത്തിന് കുദ്രേമുഖ് എന്ന പേര് വന്നത്. പന്ത്രണ്ട് കിലോമീറ്റർ ദൈർഘ്യമുള്ള ട്രെക്കിംഗ് താരതമ്യേന ആയാസരഹിതമാണ്. നാല് മണിക്കൂർ മുതൽ ആറ് മണിക്കൂർ വരെ സമയമെടുത്താണ് ഇത് പൂർത്തിയാക്കാനാവുക. മംഗളൂരുവിൽ നിന്ന് നൂറ്റി ഇരുപത്തഞ്ച് കിലോമീറ്റർ അകലെയാണ് നേത്രാവതി പീക്ക് സ്ഥിതി ചെയ്യുന്നത്. ചിക്കമംഗളൂരു ജില്ലയിലെ സംസെ എന്ന ഗ്രാമമാണ് നേത്രാവതി ട്രെക്കിന്റെ ബേസ് ക്യാമ്പ്. സംസയിൽ നിന്ന് അഞ്ച് കിലോമീറ്റർ അകലെയാണ് ട്രെക്കിംഗ് സ്പോട്ട്. നേത്രാവതിയിലേക്ക് കയറാൻ ഗൈഡ് നിർബന്ധമാണ്. വൈകിട്ട് അഞ്ചു മണിക്ക് മുൻപായി ട്രെക്കിംഗ് പൂർത്തീകരിച്ച് ബേസ് ക്യാമ്പിൽ തിരിച്ചെത്തണം. കർണാടക സർക്കാർ നേരത്തെയും സംസ്ഥാനത്തെ അതിലോല പരിസ്ഥിതി മേഖലകളിൽ വിനോദസഞ്ചാരം നിയന്ത്രിക്കാനുള്ള നടപടികൾ ആരംഭിച്ചിരുന്നു. ഇതിന്റെ ഭാഗമായി പ്രശസ്ത ട്രെക്കിംഗ് സ്പോട്ടായ കുമാരപർവ്വതം ഉൾപ്പെടെയുള്ള ഇടങ്ങളിൽ ഓൺലൈൻ രജിസ്ട്രേഷൻ നിർബന്ധമാക്കിയിരുന്നു. തമിഴ്നാടിന് സമാനമായി കുർഗ് ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിലേക്ക് ഇ പാസ് ഏർപ്പെടുത്തുന്ന കാര്യവും കർണാടക പരിഗണിക്കുന്നുണ്ട്.